ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? നിങ്ങളൊരു പുതിയ കാര്യം തുടങ്ങാൻ തീരുമാനിക്കുമ്പോൾ, ഒരു വലിയ സ്വപ്നം നിങ്ങളുടെ മനസ്സിൽ വളരുമ്പോൾ ആദ്യം നിങ്ങളെ തടസ്സപ്പെടുത്തുന്നത് ആരാണ്? നിങ്ങൾ പോരാളിയല്ല, നിങ്ങളുടെ കഴിവുകൾ പോരാ, നിങ്ങൾ വിജയിക്കില്ല. ഈ ശബ്ദങ്ങൾ പലപ്പോഴും വരുന്നത് പുറത്തുനിന്നല്ല, നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെയാണ്. അതോടൊപ്പം ചുറ്റുമുള്ളവരുടെ നൂറായിരം അഭിപ്രായങ്ങളും നമ്മെ ഭരിക്കുന്നു. നമ്മുടെ ജീവിതം ഒരു നാടകമാണ്. അതിലെ കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുന്നതും തിരക്കഥ എഴുതുന്നതും സംവിധാനം ചെയ്യുന്നതും നിങ്ങൾ മാത്രമാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് നമ്മൾ നമ്മുടെ കഥാപാത്രത്തിന്റെ വേഷം പോലും മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് മാറ്റുന്നത്? ഓർക്കുക, ഈ ലോകത്തിൽ നിങ്ങളെന്ന വ്യക്തി ഒരേ ഒരാൾ മാത്രമാണ്. നിങ്ങൾ യുണീക്കാണ്. നിങ്ങളുടെ കുറവുകളും നിങ്ങളുടെ വ്യത്യസ്തതകളും നിങ്ങളുടെ ചിരിയും അതെല്ലാം ചേരുന്നതാണ് നിങ്ങളുടെ യഥാർത്ഥ സൗന്ദര്യം. നമ്മൾ എപ്പോഴും കാത്തിരിക്കുന്നത് മറ്റൊരാൾ വന്ന് നമ്മുടെ കഴിവുകളെ അംഗീകരിക്കാൻ വേണ്ടിയാണ്. ആ അംഗീകാരത്തിനായി കാത്തു നിൽക്കരുത്. നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും വലിയ മിത്രമായി മാറുക. ലോകം നിങ്ങളെ വിശ്വസിക്കുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കണം. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ അത് അവരുടെ കാഴ്ചപ്പാടുകൾ മാത്രമാണ്. അതൊരിക്കലും നിങ്ങളുടെ യാഥാർത്ഥ്യമാകരുത്. അതുകൊണ്ട് ഈ നിമിഷം മുതൽ ഒരു പ്രതിജ്ഞ എടുക്കുക. ലോകം എന്ത് പറഞ്ഞാലും എന്ത് ചിന്തിച്ചാലും സ്വന്തമായ സ്വപ്നങ്ങളെ പിന്തുടരുക. ആത്മവിശ്വാസം നിങ്ങളെ ഉയരങ്ങളിലേക്ക് പറത്തുന്ന ചിറകാണ്. നിങ്ങളുടെ ഉള്ളിലെ സർവശക്തി കണ്ടെത്തുക. ലോകം അത് അംഗീകരിക്കും. ഓർക്കുക, നിങ്ങളുടെ ആത്മവിശ്വാസം നിങ്ങളുടെ ഏറ്റവും വലിയ ആയുധമാണ്. ഇന്ന് തുടങ്ങുക. നിങ്ങൾ നിങ്ങളായി തന്നെ തിളങ്ങുക. That's it.